TOP FLIGHT cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിൽ ഇന്ത്യക്ക് തൊട്ടതെല്ലാം പൊന്നാവുകയാണ്. രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ ഏഴ് വിക്കറ്റിന് നാനൂറ്റി ഇരുപത്തൊന്ന് റൺസ് എന്ന നിലയിലാണ്. രവീന്ദ്ര ജഡേജ എൺപത്തൊന്ന് റൺസും അക്സർ പട്ടേൽ മുപ്പത്തഞ്ച് റൺസും എടുത്ത് ക്രീസിലുണ്ട്. ഇന്ന് ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം മികച്ച പ്രകടനമാണ് നടത്തിയത്. K L Rahul, Shreyas Iyer, K S Bharat, Axar Patel എന്നിവരുടെ വെടിക്കെട്ട് ബാറ്റിംഗാണ് ഇന്ത്യക്ക് മികച്ച ലീഡും നല്ല റൺസും നേടിയത്. ഇന്ത്യ ഈ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ എങ്ങനെയാണ് ഇന്ത്യയിൽ കളിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രകടനമാണിത്. ഇന്ത്യയിൽ ബേസ്ബോൾ ശൈലിയൊന്നും നടപ്പുള്ള കാര്യമല്ല. ഇവിടെ പ്രതിരോധം തീർത്ത് വിശ്വാസം അർപ്പിച്ച് കളിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ കളി ജയിക്കാൻ സാധിക്കുകയുള്ളൂ. kl rahul മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാച്ചിന് ശേഷം kl rahul press കോൺഫറൻസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ആദ്യ ടാർഗറ്റ് എന്നത് ഇന്ന് മുഴുവൻ ക്രീസിൽ ചെലവഴിക്കുക എന്നുള്ളതായിരുന്നു. ഇതുതന്നെയാണ് എല്ലാ ബാറ്റ്സ്മാൻമാരും ക്രീസിൽ ചെലവഴിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മാച്ചിൽ മുൻതൂക്കം ലഭിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്റെ പ്രതിരോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അനാവശ്യ ഷോട്ടുകൾക്ക് ശ്രമിക്കാതെ കളിച്ചത്. അതുപോലെ തന്നെ ബാക്കിയുള്ള താരങ്ങളും കളിച്ചുകൊണ്ടാണ് ഇന്ത്യക്കൊരു മികച്ച റൺസ് നേടാനായത് എന്നും താരം പറഞ്ഞു. രണ്ടാമത് താരം പറഞ്ഞത് പിച്ച് കൂടുതൽ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്, റൺസ് നേടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ടും രവീന്ദ്ര ജഡേജയുടെ മികച്ച ഇന്നിങ്സാണ് ഇന്ത്യക്ക് ലീഡ് നേടി നൽകിയത്. മൂന്നാമത് താരം പറഞ്ഞത് മൂന്നാം ദിനം കൂടുതൽ ടേണും ബൗൺസും പിച്ചിൽ നിന്നുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ശൈലിക്ക് കാലിടണം. ടേണും ബൗൺസും ഉണ്ടെങ്കിൽ അക്സർ പട്ടേൽ, അശ്വിൻ, ജഡേജ എന്നിവരുടെ വിക്കറ്റ് വേട്ട കാണാൻ ആരാധകർക്ക് ഭാഗ്യമുണ്ടാവും. ഇംഗ്ലണ്ടിന്റെ ശൈലി മാറ്റാതെ ഇംഗ്ലണ്ടിന് രക്ഷയില്ല. ഇത്തരം cricket വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.